വയനാട് ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി മഴ തിമിർത്ത് പെയ്യുകയാണ്. അതായത് പലയിടങ്ങളിലും അതിതീവ്ര മഴയുണ്ടായി. ഈ മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചൂരൽമലയിൽ മുണ്ടക്കൈയിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുകയും കുത്തൊഴുക്കിൽ സുപ്രധാനമായ ഒരു വിവരമുള്ളത് ബെയ്‌ലി പാലത്തിന്റെ ചുവട്ടിലെ സംരക്ഷണ ഭിത്തിക്ക് വിള്ളൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ അവിടെ നിന്ന് ഇരുന്നൂറോളം തൊഴിലാളികളെ ഒഴിപ്പിക്കുകയും രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. വൈകുന്നേരം വരെയും വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിലും കുത്തൊഴുക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും പുന്നപ്പുഴയിൽ കുത്തൊഴുക്കുണ്ട്. മുകളിൽ നിന്ന് ചളിയടക്കമുള്ള മണ്ണും കല്ലും എല്ലാം ഒഴുകി താഴേക്ക് എത്തുന്നുണ്ട്. ബെയ്‌ലി പാലം അടച്ചു എന്ന സുപ്രധാന വിവരമാണ് ഇന്ന് രാവിലെ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇന്നലെ Wayanadvision വൈകുന്നേരം തത്സമയ സംപ്രേഷണത്തിലൂടെ ആ തത്സമയം പരിപാടിയിൽ ഈ ബെയ്‌ലി പാലത്തിന് വിള്ളലുള്ള സംരക്ഷണ ഭിത്തിക്ക് വിള്ളലുള്ള വിവരം പുറത്തുവിട്ടിരുന്നു. ഇന്ന് രാവിലെയാണ് പ്രവേശനം പൂർണ്ണമായും അവിടേക്ക് നിരോധിച്ചത്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം പ്രദേശത്തേക്ക് ആളുകളെ പ്രവേശിക്കില്ല, ബെയ്‌ലി പാലത്തിലൂടെ ആരെയും കടന്നു പോകാൻ അനുവദിക്കില്ല, വാഹനങ്ങൾ കടത്തിവിടില്ല. നമുക്കറിയാം, മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ടാണ് സൈന്യം ബെയ്‌ലി പാലം നിർമ്മിച്ചത്. ഒരു വർഷം പൂർത്തിയാവുകയാണ്, പതിനൊന്ന് മാസം പൂർത്തിയായിരിക്കുന്നു. അതിന്റെ സംരക്ഷണ ഭിത്തി ഒരുക്കാൻ വേണ്ടി വൻ തുക തന്നെയാണ് മുടക്കിയത്. വൻ തുക മുടക്കി കരിങ്കല്ല് കൊണ്ട് ഭിത്തി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും ചുവട്ടിൽ അതിന് കമ്പി വേലി നിർമ്മിച്ച് കമ്പി വല ഉപയോഗിച്ച് ഈ കരിങ്കല്ലിനെ സംരക്ഷിക്കുകയുമാണ് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ദിവസമുണ്ടായ കുത്തൊഴുക്കിൽ ഈ വല തകരുകയും വലയുടെ കല്ലൊക്കെ അമർന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സംരക്ഷണ ഭിത്തിക്ക് മൂന്ന് ഭാഗത്തായി വിള്ളൽ അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുവഴിയുള്ള പ്രവേശനം നിരോധിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്ക് രാവിലെ പങ്കുവയ്ക്കാനുള്ളത്. രണ്ടാമത്തെ സുപ്രധാനമായ വിവരം, ഇന്നും മഴ കനത്തു പെയ്യുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വയനാട് ജില്ലയിൽ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൊണ്ടർനാട് പഞ്ചായത്തിലാണ് കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ അതിതീവ്ര മഴ പെയ്തത്. തൊണ്ടർനാട് പഞ്ചായത്തിലെ മക്കിയാട് ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ മഴ ഇന്നലെ രാത്രി പെയ്തു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയുടെ പല ഭാഗത്തും കനത്ത മഴ പെയ്യുന്നു. മഴയോടൊപ്പം തന്നെ കാറ്റും ഉണ്ട്. മണ്ണെടുപ്പ്, ജെ സി ബി ഉപയോഗിച്ചുള്ള മണ്ണെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോറി പ്രവർത്തനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അതേസമയം മറ്റിടങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് പ്രവേശിക്കുന്നതിന് വിലക്കില്ല. ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന, രാവിലെ നൽകാൻ കഴിയുന്ന വിവരം. വരും മണിക്കൂറിലും മഴ കനത്തു പെയ്യും എന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.